ഹലോ, ഹായ്, നമസ്കാരം. അങ്ങനെ നീലക്കുറിഞ്ഞി പൂത്തതും കണ്ട് നമ്മൾ പരുന്തുംപാറയിലേക്ക് നടക്കുകയാണ്. നീലക്കുറിഞ്ഞി വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്. കാണാത്തവർ ഒന്ന് കയറി കണ്ട് അഭിപ്രായം പറയണമെന്ന് ഒരഭ്യർത്ഥനയുണ്ട്. അതെ, പരുന്തുംപാറ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി അറുന്നൂറ് അടി മുകളിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്ന പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു അവിസ്മരണീയ പ്രതിഭാസമാണ്. ഇവിടെ നിന്നു കഴിഞ്ഞാൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും താഴ്വരകളുടെയും ഒരു വിസ്മയ ലോകം തന്നെ കാണാൻ കഴിയും. പീരുമേടിനും തേക്കടിക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു പരുന്തുംപാറ. പരുന്തുംപാറ എന്നു പേര് വരാൻ കാരണം ഇവിടുത്തെ ഒരു പാറയുടെ ആകൃതി പരുന്തിൻ്റെ ആയതുകൊണ്ട് തന്നെയാണ്. ഇവിടുത്തെ ആ പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചകളുടെ രസം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വഴിയരികിൽ വണ്ടി പാർക്ക് ചെയ്ത് കുത്തനെയുള്ള പാറക്കെട്ടുകളും പച്ചപ്പ് നിറഞ്ഞ പുല്ലുകളും താണ്ടി പാറക്കെട്ടുകളിലൂടെ അല്പം സാഹസികമായി നടന്നു വേണം ഇതിനടുത്തെത്തുവാൻ. എത്തിയാൽ പിന്നെ കാണാൻ പോകുന്ന കാഴ്ചകളുടെ പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. നേരെ നോക്കിയാൽ മലനിരകളാണ്. പല വലുപ്പത്തിലും പല രൂപത്തിലും നീണ്ടു നിവർന്നു കിടക്കുന്ന മലകൾ. അതിനു മുകളിലായി ആകാശം പെയ്യാനാഞ്ഞു നിൽക്കുന്ന കാർമേഘങ്ങൾ ഒരു ദിക്കിൽ കണ്ടാൽ മറുദിക്കിൽ പൊരിയുന്ന വെയിലായിരിക്കും. കയ്യെത്തുന്ന ദൂരത്തിൽ ഒന്നുകൂടി നീട്ടി നോക്കിയാൽ മേഘത്തെ തൊടാൻ കഴിയുന്ന വിധത്തിൽ അടുത്താണ് ഇവിടെ ആകാശമുള്ളത്. ഇനി തലയൊന്നല്പം താഴ്ത്തിയാൽ പച്ചപ്പിൻ്റെ ലോകമാണ്. ആയിരക്കണക്കിനായി താഴ്ചയിൽ മരങ്ങളുടെയും വിവിധ ഷേഡുകളിലുള്ള പച്ചപ്പുകളും കണ്ട് ആസ്വദിക്കാം. വലതുവശത്തേക്ക് ഒന്ന് നോക്കിയാൽ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം കാണാം. മഴ പെയ്യുന്ന സമയമാണ് പരുന്തുംപാറ കാണാൻ ഏറ്റവും നല്ലത്. ഈ പ്രദേശത്തിൻ്റെ ആംബിയൻസും ഭംഗിയും ആസ്വദിക്കുവാൻ മഴയാണ് ഏറ്റവും പറ്റിയ സമയം. മഴയാണ് നല്ലതെങ്കിലും മഴ പെയ്ത് തോർന്നു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ കോടമഞ്ഞുകൊണ്ട് നമ്മളുടെ കാഴ്ചകൾ മറയും. അതേ നിമിഷം തന്നെ കാറ്റടിച്ച് പ്രകൃതിയുടെ സുന്ദര നിമിഷങ്ങൾ കാഴ്ചകളായി വിരുന്നൊരുക്കി നമ്മളുടെ കൺമുന്നിലേക്ക് വീണ്ടും എത്തുകയും ചെയ്യും. ഒരുപക്ഷെ ഇങ്ങനെയൊരു കാഴ്ച നിങ്ങൾക്ക് പരുന്തുംപാറയിൽ മാത്രമായിരിക്കും കാണാനായിട്ട് സാധിക്കുക. ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളോട് അടുത്തു നിൽക്കുന്നു എന്നതാണ് ഇവിടേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്ന ഒരു കാര്യം. കുട്ടിക്കാനം കുമളി റൂട്ടിൽ കല്ലാർ കവലയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്താൻ സാധിക്കുന്നതാണ്. അങ്ങനെ നീലക്കുറിഞ്ഞി വസന്തവും കണ്ട് പരുന്തുംപാറയും കയറി നമ്മൾ തിരിച്ചു പോവുകയാണ്. നേരിട്ട് കാണുന്ന കാഴ്ചകളുടെ സൗന്ദര്യവും അത് നൽകുന്ന ഓർമ്മകളുടെ മധുരവും ഒരു വീഡിയോയ്ക്കോ ഒരു ക്യാമറയ്ക്കോ നൽകാൻ കഴിയുകയില്ല. അതുകൊണ്ട് കഴിയുന്നവർ എല്ലാവരും തന്നെ യാത്ര ചെയ്യുക, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണും വരേക്കും എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.